Chettinad chicken biryani എങ്ങനെ നമ്മൾക്ക് റൈസ് കുക്കറിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബിരിയാണി മസാല റെഡിയാക്കുവാണ്. ഇതിലേക്ക് ഞാൻ വറ്റൽ മുളക്, ബേ ലീവ്സ്, മല്ലി, പെരുംജീരകം, നല്ല ജീരകം, പിന്നെ ഗ്രാമ്പൂ, ഏലക്ക, കറുവപ്പട്ട, തക്കോലം. അപ്പം ഇത്ര എടുത്തിട്ട് കുറച്ച് വറുത്തതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. അതുകൂടി ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ലെങ്തിയാണ് വീഡിയോ. അപ്പോൾ അതുകൊണ്ട് അതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. സെയിം റെസിപ്പിയാണ്. ഞാൻ അതിലേക്ക് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ളത് ഈ ഉണ്ടാക്കിയേക്കുന്ന ബിരിയാണി മസാല, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തക്കാളി. ഞാൻ ഇതിലേക്ക് പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും വേറെ ചേർത്തിട്ടില്ല. ഈ മസാല ബിരിയാണി മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ച് നമ്മളുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ കിടക്കുന്നതൊക്കെ മല്ലിയിലയും പുതിനയിലയുമാണ് ഈ പൊങ്ങിക്കിടക്കുന്നത്. ഞാനിവിടെ 3 കപ്പ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 കപ്പ് റൈസിന് 6 കപ്പ് വെള്ളം എന്നാണ് കണക്ക്. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവി തന്നെ ഒരു 2 കപ്പെങ്കിലും ഉണ്ടാവും വെള്ളം. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ബാക്കി വെള്ളം ഞാനിതിലേക്ക് ഒഴിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് കുക്കറിലേക്ക് എടുത്ത് വെക്കാം. പിന്നെ ഇതാണ് മെഷറിംഗ് കപ്പ്. ഈ കപ്പിലാണ് ഞാൻ കൈമ റൈസ് അളന്നെടുത്തത്. സെയിം കപ്പിൽ തന്നെയാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കുക്കറിലേക്ക് വെക്കാം. ഇനിയിപ്പം നമുക്കിത് വൈറ്റ് റൈസിൻ്റെ മോഡിലേക്കിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റൊക്കെ വേണം ഇത് കംപ്ലീറ്റ് കുക്കായിട്ട് വരാനായിട്ട്. ഇപ്പോൾ ഇത് ഏകദേശം കുക്കായിട്ടുണ്ട്. 3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുറക്കാം. അതാണ് ടൈമർ കാണിക്കുന്നത്. ഇപ്പോൾ കംപ്ലീറ്റ് കുക്കായി. ഇപ്പോൾ ഇതിൽ നിന്നൊരു വിസിൽ വരും. ഇനിയിപ്പം നമുക്കിത് ചൂടൊക്കെ പോയിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് chettinad chicken biryani rice കുക്കറിൽ ഉണ്ടാക്കുന്നത്.